വളരെ ക്യൂട്ടായിക്കൊണ്ട് സെറ്റ് ചെയ്തൊരു ബെഡ്റൂമിന്റെ കാഴ്ചകളായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് മലപ്പുറം ജില്ലയിലെ ചുങ്കത്തറയിലാണ്. എല്ലാവർക്കും Zerora ഇന്റീരിയറുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. 17 അടി നീളവും 10 അടി വീതിയുമുള്ള ഒരു സുന്ദര ബെഡ്റൂമിന്റെ കാഴ്ചകളാണ് ഞാൻ എൻ്റെ ചാനലിലൂടെ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ആ ബെഡ്റൂമിന്റെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. വരൂ. 17 അടി നീളമുള്ള ഈ റൂമിന്റെ ഒത്ത സെൻട്രലായിട്ടാണ് നമ്മൾ എൻട്രൻസ് വന്നിട്ടുള്ളത്. അതിനാൽ തന്നെ ഒരു ഭാഗത്ത് കട്ടിലും ഒരു ഭാഗത്ത് വാൾഡ്രോബുമായിട്ടാണ് നമ്മൾ ഈ റൂമിന്റെ ഫർണിച്ചർ അറേഞ്ച്മെന്റ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ടാണ് നമ്മളെ കട്ടിൽ കാര്യങ്ങൾ വരുന്നത്. കട്ടിൽ നമ്മൾ ക്യൂൺ സൈസ് ആണ് ചെയ്തിട്ടുള്ളത്. ഇരുഭാഗങ്ങളിലായിട്ട് സ്റ്റോറേജോട് കൂടിയ സൈഡ് ടേബിൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹെഡ് ഭാഗം കുഷ്യനാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഈ ബാക്ക് ഭാഗം തന്നെ വാൾ പാനലിംഗ് ആണ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു കർവ് ഡിസൈനിൽ നമ്മൾ വുഡൻ മൈക്കയും ക്രീം കളർ മൈക്കയും അതേപോലെ ഒരു ഗോൾഡൻ ഷെയ്ഡുള്ള മൈക്കയും അവിടെ മിക്സ് ചെയ്തിട്ട് ഒരു സ്റ്റാൻഡേർഡ് രീതിയിൽ അത്യാവശ്യം ലക്ഷറി ഫീലിൽ വരുന്ന രീതിയിൽ തന്നെയാണ് നമ്മളിൻ്റെ ഹെഡ് ഭാഗം ടോട്ടൽ ലുക്കിൽ വരുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുക. ഇവിടെ ഒരു ഫുൾ ലെങ്ത് കർട്ടനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ഹെഡ് ബോർഡും കാര്യങ്ങളൊക്കെ ചെയ്ത് അതിൻ്റെ ഉള്ളിൽ കർട്ടൻ ഇറങ്ങി വരുന്ന രീതിയിലാണ് നമ്മളിവിടെ ഈ ഫുൾ ലെങ്ത് കർട്ടന് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ കട്ടിലിൻ്റെ സമാന്തരമായിട്ട് നമ്മൾ സീലിംഗിൽ ചെറിയൊരു പോർഷൻ സെറ്റ് ചെയ്തിട്ട് ഒന്ന് താത്തി കൊടുത്ത് അതിൻ്റെ അടിയിൽ ഒരു സ്ട്രിപ്പ് ലൈറ്റൊക്കെ കൊടുത്തിട്ട് ആ ഒരു ഭാഗത്തിന് അങ്ങനെ മൊത്തത്തിൽ രാജകീയമാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ ഭാഗത്തായിട്ടൊരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഭാഗത്തെ കാഴ്ചകളൊന്ന് കാണാം. ഓപ്പോസിറ്റ് സൈഡിലായിട്ട് അത്യാവശ്യം വിശാലമായിട്ടൊരു വാൾഡ്രോബാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് സീലിംഗ് ഹൈറ്റിലേക്ക് ടച്ച് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അത്യാവശ്യം സൗകര്യത്തിലുള്ള കള്ളികളും കാര്യങ്ങളൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ഒരു ഓപ്പൺ ഷെൽഫും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഷോപ്പീസും കാര്യങ്ങളൊക്കെ വെക്കാനോ ബുക്സോ കാര്യങ്ങളൊക്കെ വെക്കാനൊക്കെ പറ്റുന്ന രീതിയിലാണ് അത് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു dressing area with study area connect ചെയ്തിട്ടാണ് നമ്മൾ ഒറ്റ ഡിസൈൻ ആക്കിയിട്ട് ചെയ്തെടുത്തതാണ്. ഈ സ്റ്റഡി ഏരിയ ആയിട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്കിവിടെ ബുക്സും കാര്യങ്ങളൊക്കെ വെക്കാനുള്ളൊരു ഓപ്പൺ ഷെൽഫായിട്ട് നമുക്ക് അത് ഈ ഒരു ഭാഗത്തിന് പരിപൂർണമായിട്ട് ഉപയോഗിക്കാൻ കഴിയും. പോരാത്തതിന് നമുക്ക് ഈ ഡ്രസ്സിങ് ഏരിയക്കും തന്നെ നമ്മൾ സ്പ്രേ കാര്യങ്ങളൊക്കെ വെക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ആ ഓപ്പൺ ഷെൽഫ് ഉപയോഗിക്കുന്ന രീതിയിൽ മൊത്തത്തിലൊരു പാറ്റേൺ ഡിസൈൻ കണക്ട് ചെയ്തിട്ട് നമ്മൾ വാർഡ്രോബിലോട്ട് കയറുന്ന രീതിയിലാണ് നമ്മൾ ഇതിൻ്റെ ഡിസൈന് കൺഫേം ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. തുടർന്നും നമ്മുടെ ചാനലുകൾ നിങ്ങൾ വീക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ് ചെയ്ത് കൂടെ കൂടണമെന്ന് അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഗുഡ് ബൈ, thank you.